അമ്പിളി കാലാതീതമായ വിസ്മയച്ചെപ്പ് എന്ന ISROയുടെ സ്പേസ് എക്സ്പോ ആണിപ്പോൾ തിരുവനന്തപുരം നഗരിയിലെ പ്രധാന ആകർഷണം. കൊച്ചുകുട്ടികളാണ് ഇത് കാണാൻ ഏറെയും പ്രോത്സാഹത്തോടെ വരുന്നത്. ഇതിൽ കാഴ്ചയുടെ കൗതുകം കുഞ്ഞു മുഖങ്ങളിൽ വിരിയുമ്പോൾ വലിയ മുഖങ്ങളിലും തെളിയുന്നത് അതിശയമാണ്. ഭൂമിക്ക് പുറമേയുള്ള ഒരു ലോകത്തിലേക്ക് എത്തിപ്പെട്ട സംഭവങ്ങളുടെ ദൃശ്യത്തിലൂടെ തൊട്ടടുത്ത് കാണുമ്പോൾ ആർക്കാണ് കൗതുകമുണ്ടാവാതിരിക്കുക? ചന്ദ്രയാൻ ദൗത്യത്തെപ്പറ്റിയും റോക്കറ്റിൽ ഉപയോഗിക്കുന്ന വിവിധ എൻജിൻസ്, വിവിധ സാറ്റലൈറ്റുകൾ, PSLV, GSLV, SSLV തുടങ്ങിയ വിവിധ റോക്കറ്റുകളുടെ മോഡലുകളും അവയുടെ പ്രത്യേകതകളും സവിശേഷതകളും എല്ലാം ഈ എക്സ്പോയിൽ മനസ്സിലാക്കാൻ പ്രദർശനത്തിലൂടെ സാധിക്കും.
കഴിഞ്ഞ ഓഗസ്റ്റ് 23-നാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 ചന്ദ്രൻ ലാൻഡ് ചെയ്തത്, ചന്ദ്രന്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്തത്. അതിന്റെ ഒരു മെമ്മറി ആയിട്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് 23 നമ്മൾ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ വർഷം അതിന്റെ ഭാഗമായിട്ടാണ് VSSC Kanakakunnu ഈ എക്സിബിഷൻ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ക്രൂ മൊഡ്യൂൾ. ഇത് 2014 കെയർ എന്ന് പറഞ്ഞ മിഷനിൽ ഉപയോഗിച്ച ക്രൂ മൊഡ്യൂളാണ്. കെയർ എന്ന് പറഞ്ഞ crew module atmospheric re entry എന്ന് പറഞ്ഞൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു. GSLV Mark 3യുടെ ആദ്യ റോക്കറ്റിൽ എക്സ് മിഷനിലാണ് ഇത് പരീക്ഷിച്ചത്. ഈ ഒരു വസ്തു ഭൂമിയുടെ വെളിയിൽ പോയിട്ട് അറ്റ്മോസ്ഫിയറിലേക്ക് റീ എൻട്രി ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഇതിന്റെ ഫിസിക്കൽ പാരാമീറ്റർ സ്റ്റഡി ചെയ്യാനും പാരച്യൂട്ടിന് ക്വാളിഫിക്കേഷനും വേണ്ടിയിട്ടാണ് ഈ ഒരു മിഷൻ ചെയ്തത്, കെയർ എന്ന് പറഞ്ഞ മിഷൻ ചെയ്തത്. ആക്ച്വലി നമ്മുടെ ഗഗൻയാൻ മിഷന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു കെയർ എന്ന് പറഞ്ഞ മിഷൻ. ഫ്യൂച്ചറിൽ നമ്മുടെ ആസ്ട്രോനോട്ട് ഇതുപോലത്തെ ക്രൂ മൊഡ്യൂളായിരിക്കും സ്പേസിലോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതും. അറ്റ്മോസ്ഫിയറിലേക്ക് റീ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത് പാരച്യൂട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ കാണുന്നത് ഒരു വെൻഡഡ് ആയിട്ടുള്ള ഡ്രോപ്പ് ചൂട്ട് എന്ന് പറയും. ഇതാണ് ഫസ്റ്റ് ഓപ്പൺ ആവുന്നത്. ഇത് ഓപ്പൺ ആയിട്ട് സ്പീഡ് റെഡ്യൂസ് ചെയ്യും. അതിനുശേഷം മെയിൻ ചൂട്ട് ഓപ്പൺ ചെയ്യും. അങ്ങനെ സ്പീഡ് സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് കടലിൽ ഇത് ലാൻഡ് ചെയ്യുന്നത്. 2014 ഡിസംബറിൽ നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്ത് ഈ crew care mission bay of ബംഗാളിൽ ആൻഡമാൻ ഐലൻഡിന് ഒരു 100 കിലോമീറ്റർ അടുത്തായിട്ട് ലാൻഡ് ചെയ്ത് അത് നമ്മൾ കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തോടു കൂടി റിക്കവർ ചെയ്ത സെയിം ക്രൂ മൊഡ്യൂളാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്.
ഇത് നമ്മുടെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ RLV. ഇപ്പോൾ പുഷ്പക് എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ ഭാവിയിൽ നമുക്ക് ഭൂമിയിൽ ഭാവിയിൽ നമുക്ക് ഷട്ടിൽ അടിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ബസ് എന്ന് പറയുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനൊക്കെ ഭാവിയിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ആ അന്തരീക്ഷ സ്റ്റേഷനിലേക്കൊക്കെ നമുക്ക് ഷട്ടിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വെഹിക്കിളാണ് RLV എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലെ ചിത്രദുർഗയിൽ വെച്ചിട്ട് 3 പ്രാവശ്യം ലെക്സ് മിഷൻ ചെയ്തു, ലാൻഡിംഗ് എക്സ്പെരിമെൻറ്റ്. വ്യത്യസ്ത ആംഗിളുകളിലുള്ള ലാൻഡിംഗ് എക്സ്പെരിമെൻ്റാണ് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടുള്ള വിജയകരമായിട്ടുള്ള വെഹിക്കിളാണ് RLV എന്ന് പറയുന്നത്.
കൂടാതെ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ചന്ദ്രയാന്റെ 3D വീഡിയോയുടെ പ്രദർശനവും സെൽഫി പോയിന്റും പ്രദർശനത്തെ കൂടുതൽ ആകർഷിക്കുന്നു.